ഇതാണ് പുതിയകാവിലെ ഈ കുട്ടയും മുറവും അതുപോലെയുള്ള പഴയ സാധനങ്ങളും പുതിയ വസ്തുക്കളും, അതായത് bamboo items കൊണ്ട് നിർമ്മിച്ച എല്ലാ വസ്തുക്കളും ഇവിടെ ലഭ്യമാണ്. ഇവിടെ ഒരുപാട് ആളുകൾ ഇത് മേടിക്കുന്നതിന് വേണ്ടി അകലങ്ങളിൽ നിന്ന് വരെ ഈ കടയിൽ വരാറുണ്ട്. ഇത് പുതിയകാവിൽ മതിലകം, തൃശ്ശൂർ ജില്ലയിലെ മതിലകം പഞ്ചായത്തിലെ പുതിയകാവിലെ ഒരു കടയാണ്. ഇവിടെ തൊട്ടടുത്ത് വേറെയും കടയുണ്ട്. ഈ കടയിലും ഇതുപോലെയുള്ള ഉൽപ്പന്നങ്ങളുണ്ട്. അപ്പോൾ എല്ലാ പഴയതും പുതിയതുമായ bamboo items കൊണ്ടും അല്ലാതെയും ഒക്കെയുള്ള ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന ഒരു സ്ഥലമാണിത്. വേണ്ട കൊട്ട, മുറം, വേണ്ട പായ. ഈ പായക്ക് എന്താ വില?
മെത്തപ്പായാണ്.
മെത്തപ്പായക്ക് എന്താ വില?
2400.
2000-ഒക്കെ വരും. അത് കുട്ടികളൊക്കെ ഇതാരത്. ഇതുപോലുള്ള എല്ലാ ഐറ്റംസുകളും നമുക്ക് കിട്ടുന്നൊരു സ്ഥലമാണിത്. പുതിയകാവിലെ വളവിനോട് ചേർന്നുള്ള കടയാണിത്. ഉൽപ്പന്നങ്ങൾ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക.